Hello guys, welcome back to Danys days. ഞാൻ അശ്വതി. വീഡിയോ എടുക്കുന്ന എൻ്റെ
ഡാനി.
ഹസ്ബൻഡിനെയും കൂടെ വിളിച്ചേട്ടോ വീഡിയോ ചെയ്യാൻ, പക്ഷെ വന്നില്ല. ഞാൻ അതിൻ്റെ ദേഷ്യത്തിലാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വരെയുള്ള നമ്മുടെ ഒരു ജേണി, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അത് രണ്ടുപേരൂടെ അല്ലേ പറയേണ്ടത്, പക്ഷെ ഞാൻ വിളിച്ചിട്ട് വന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് വീഡിയോയിലേക്ക് കടക്കാം. റെഡി?
വീഡിയോ എടുക്കാൻ ആരുമില്ല. വീഡിയോ എടുക്കാൻ ആരും.
അയ്യടാ മോനെ, ഇവിടെ വെച്ചിട്ട് വന്നുകൂടായിരുന്നു. അപ്പം ഞങ്ങൾ കല്യാണം കഴിയുന്നത് കഴിഞ്ഞ വർഷം ഒക്ടോബർ 21-നാണ് കേട്ടോ. പക്ഷേ നമ്മുടെ യൂട്യൂബ് ചാനൽ അതിനു മുമ്പേ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇവർ അനിയത്തിയും ആർച്ച, അതായത് ആർച്ചയും ഏട്ടനും കൂടെയാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചലഞ്ചിങ് വീഡിയോസ്, ഫുഡ് ചലഞ്ചസ് ആയിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ട്രാവലിംഗ് വീഡിയോസ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കല്യാണം ഉറപ്പിക്കുന്നത്. കല്യാണം ഉറപ്പിച്ച് പെട്ടെന്നായിരുന്നു കല്യാണമൊക്കെ. ഒരു 5-6 മാസം കൊണ്ട് തന്നെ കല്യാണമായി കേട്ടോ. കല്യാണമായി. അപ്പോഴേ ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞത് വെണ്ടയ്ക്ക കൊണ്ടൊരു സാധനം ഉണ്ടാക്കുന്നത്. ഏട്ടൻ കൊണ്ട് ഇങ്ങനെ വെണ്ടയ്ക്ക കൊണ്ട് തന്നിട്ട് ഇതുകൊണ്ട് എന്തെങ്കിലും മേക്ക് ചെയ്യാന്നുള്ളതായിരുന്നു. എനിക്ക് ആദ്യം ഭയങ്കര നാണമായിരുന്നു. കാരണം ഫസ്റ്റ് നമ്മുടെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം. എനിക്ക് തോന്നുന്നു ഒക്ടോബർ 21 കഴിഞ്ഞിട്ടൊരു 1 വീക്കിനുള്ളിൽ തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ എടുത്തെന്ന് തോന്നുന്നു, ലോങ് വീഡിയോ. അതിനകത്ത് എന്നെ കാണിക്കുന്നതാണ്. ഭയങ്കര ഷൈ ആയിരുന്നു, എനിക്ക് ഭയങ്കര നാണമായിരുന്നു. കാരണം ഇതിനു മുമ്പേ നമ്മൾ സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ അങ്ങനെ ആൾക്കാരൊക്കെ കാണും, അങ്ങനെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കിയത് വെണ്ടയ്ക്ക കൊണ്ടൊരു ഹെൽത്തി റെസിപ്പി എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യം ഞങ്ങൾ സ്ട്രഗിൾ ഞങ്ങൾ പറയാലോ. ഞങ്ങൾക്കൊരു 1000, ഒരു 1K view കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടതിന് കയ്യും കണക്കുമില്ലായിരുന്നു ഗൈസ്. എന്തൊക്കെ ഞങ്ങൾ ചെയ്യുമായിരുന്നറിയാമോ? ഏട്ടൻ്റെ ഫോൺ, എൻ്റെ ഫോൺ, ലാപ്ടോപ്പ്, TV, പിന്നെ ഇവിടെ അനിയത്തിയെ വിളിച്ച് പറയും, അനിയത്തിയുടെ ഫോണ് എല്ലാം ഓപ്പണാക്കി വെക്കും. എല്ലാം ഓപ്പണാക്കി വെച്ചിട്ട് വ്യൂ കയറ്റുമായിരുന്നു. അതേപോലെ കാണുന്നവരടുത്ത് എല്ലാവരുടെ പറയുമായിരുന്നു, 1000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഹെൽപ്പ് ചെയ്യണേ, ഹെൽപ്പ് ചെയ്യണേ. കാണുന്നവരുടെ അടുത്ത് എല്ലായിടത്തും പറയും. കാരണം ഏട്ടന് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പാഷനായിരുന്നു. പിന്നെ കുക്കിങ് തന്നെ, ഇപ്പൊ കുക്കിങ് ഷെഫാവാൻ ഇപ്പൊ പഠിച്ചത് തന്നെ ആ ഏട്ടൻ ഒരു ഇലക്ട്രീഷ്യനാണ്. ഇലക്ട്രീഷ്യൻ ആ ജോലി അതല്ല എൻ്റെ കൂടുതൽ എനിക്ക് യോജ്യമായത് എന്ന് അറിഞ്ഞിട്ട് ഷെഫാവാൻ വേണ്ടിയിട്ട് ഫുഡ് ക്രാഫ്റ്റ് പഠിച്ച ഒരാളാണ്. അപ്പോൾ ഫുഡാണ് എൻ്റെ ഫീൽഡെന്ന് കണ്ടുപിടിച്ച് വന്ന ഒരാളാണ്. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ ഉണ്ടാക്കി ഇടുക എന്ന് പറയുന്നത് പുള്ളിക്കാരൻ്റെ ഒരു പാഷനാണ്. പിന്നെ ഫോട്ടോഗ്രാഫിയിലും വീഡിയോ എടുക്കുന്നതിലൊക്കെ വീഡിയോഗ്രാഫിയിലൊക്കെ ഭയങ്കര ഒരു പ്രത്യേക ഒരു കഴിവാണ് പുള്ളിക്കാരന്. ഞാൻ പൊക്കെന്നല്ല ഇങ്ങനെ താന്ന് പോകുന്നേര് കേട്ടോ. അപ്പൊ ഞാൻ അതൊന്നുമല്ല പറയാൻ വന്നത്. അപ്പൊ അന്ന് മുതലുള്ള നമ്മളുടെ ജേണിയാണ് പറയാൻ പോണത്. അപ്പോഴത്തേക്കും കുറേ വീഡിയോസ് ഇട്ട് ഒരുപാട് നമ്മുടെ ഈ ഫുഡ് ഒന്ന് പോസ് ചെയ്തിട്ട്, നമ്മൾ ഫുഡ് റിലേറ്റഡ് വീഡിയോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വെറും ഒരു 90 സെക്കൻഡ്സിലോ അല്ലെങ്കിൽ 1 മിനിറ്റിലോ കാണുന്ന ഒരു വീഡിയോയുടെ റീൽസിൻ്റെ ഷോർട്സിൻ്റെ പിന്നിലൊരു 2 മണിക്കൂറും 3 മണിക്കൂറത്തെ എഫേർട്ട് കുക്കിങ്ങിന് മാത്രം, പിന്നെ എഡിറ്റിങ്ങിന് വേറൊരു ഇത്. അതുകൊണ്ട് ഞങ്ങൾ ഫുള്ളി ഭയങ്കര എഫേർട്ട് എടുത്ത് നന്നായിട്ട് കഷ്ടപ്പെട്ടാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ എന്നെക്കാളെന്നല്ല കൂടുതലും ആദ്യമൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് ഏട്ടൻ തന്നെ ആയിരുന്നല്ലോ കുക്കിംഗ് എല്ലാം. സോ ഫുൾ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴെങ്കിലും നമ്മൾ കാത്തിരുന്നിട്ടാണെങ്കിലും ഒരു റിസൾട്ട് എന്തായാലും കിട്ടുമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇങ്ങനെ പറയത്തില്ലേ, നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് നമുക്കൊരു റീച്ച് കിട്ടുക. നമ്മൾ പ്രതീക്ഷിക്കുന്ന വീഡിയോയ്ക്കായിരിക്കത്തില്ല റീച്ച് കിട്ടുക. അപ്പം അങ്ങനെ ഇരുന്ന സമയത്താണ് ഒരുപാട് എഫേർട്ട് എടുത്ത പല വീഡിയോസും ഇട്ടിട്ടുണ്ട്. പക്ഷേ അന്ന് ആ ഒരു ദിവസം ഒരു ഷവർമ്മ ഉണ്ടാക്കിയത്, അത് ഞങ്ങൾ ചുമ്മാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒന്നുമില്ല, ഒരിക്കലും ഇത് റീച്ച് ആവുമെന്നുള്ള ഒരു ഇതേ മനസ്സിലില്ല. അപ്പൊ ഞാൻ ഇങ്ങനത്തെ ഫുഡൊക്കെ കുറേശ്ശെ കഴിക്കുള്ളായിരുന്നു, കാരണം എനിക്ക് ഭയങ്കര വോമിറ്റിങ്ങിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഏട്ടൻ ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴത്തേക്കും ഞാൻ ഈ ഷവർമ്മ നോൺ വെജ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം, ഞാൻ ഈ നോൺ വെജിന്റെ കുറച്ച് പ്രിയയാണ്. അത് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയാണ്. അപ്പം ഞാൻ ഷവർമ്മയൊക്കെ കഴിക്കുമായിരുന്നു, പക്ഷേ കുറച്ചായിട്ട് ഷവർമ്മ കഴിക്കാതിരിക്കുമായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പുറത്തുനിന്നൊന്നും മേടിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഷവർമ്മയൊന്നും ഉണ്ടാക്കിയാലോ. അപ്പോൾ റൊട്ടിയൊന്നുമില്ല, സോ ചപ്പാത്തിയിൽ തന്നെ റോള് പോലെ ഉണ്ടാക്കി തന്നു. വീഡിയോ അപ്ലോഡ് ചെയ്ത്, പക്ഷെ അപ്രതീക്ഷിതമായി അതങ്ങ് റീച്ചായി. യൂട്യൂബിലായിക്കോട്ടെ, ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, FB-യിലായിക്കോട്ടെ, എല്ലാത്തിലും നന്നായിട്ട് റീച്ചായി. നമ്മുടെ യൂട്യൂബ് എന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ എന്ന് വെച്ചാൽ ഒരു ഏണിങ്സ് വന്ന് നമ്മളുടെ ഒരു ഫെയിം കിട്ടാൻ തുടങ്ങിയത് അന്ന് മുതലാണ്. സോ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ അതൊക്കെ ചെയ്തത്. അപ്പം ബിഗിനേഴ്സിൻ്റെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ ഫുള്ളി എഫേർട്ട് നിങ്ങളുടെ വീഡിയോസിൽ ഇടുക. എപ്പോഴാണെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പം ബാക്കി ജേണി പറയാം കേട്ടോ. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 1 മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി. ഞാൻ എപ്പോഴും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ ഞങ്ങൾ ഒത്തുചേർന്നതിൻ്റെ ഒരു സക്സസ് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ കുഞ്ഞാവ് വന്നപ്പോൾ തന്നെ ആദ്യത്തെ ഒരു വീഡിയോ റീച്ചായി. അതായത് പ്രഗ്നൻ്റായ ലേഡിക്ക് ഹസ്ബൻഡ്, അന്നൊന്നും ആർക്കും ഷെഫാണെന്ന് അറിയത്തില്ല കേട്ടോ. അതാണ് മെയിനായിട്ട്, ഷെഫാണെന്ന് പലർക്കും ഇപ്പോഴും അറിയത്തില്ല. എൻ്റെ ഹസ്ബൻഡ് ഷെഫാണ്, ഡാനി. അങ്ങനെ ഒരു പ്രഗ്നൻ്റായ ലേഡിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ റീച്ചായി. പിന്നെ ഇടുന്ന വീഡിയോസിനെല്ലാം മില്യൺ വ്യൂസ് ആയിരുന്നു. ഞങ്ങൾ സ്വപ്നം കണ്ട് ഇരുന്ന അന്നൊക്കെ ഞങ്ങൾ സത്യത്തിൽ സന്തോഷം കൊണ്ട് കരഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും പ്രതീക്ഷിച്ച് കാത്തിരുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടുമ്പോൾ, എന്നേക്കാൾ കൂടുതൽ ഏട്ടനാണ്. കാരണം കല്യാണം കഴിഞ്ഞിട്ടൊരു 3 മാസത്തോളം ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
പക്ഷേ ഏട്ടനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, 2-3 വർഷത്തിൻ്റെ കാത്തിരിപ്പായിരുന്നു. അങ്ങനെ സക്സസ് ആയി. പിന്നെയുള്ള വീഡിയോസ് എല്ലാം മില്യൺസ് റീച്ചായി. എവിടെ പോയാലും ആൾക്കാർ സംസാരിക്കാൻ, കാണുമ്പോൾ സംസാരിക്കാനും ഐഡൻറ്റിഫൈ ചെയ്യാനും തുടങ്ങി. ആദ്യമൊക്കെ എന്നെ കാണുമ്പോഴായിരുന്നു പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്നത്. പിന്നെ പിന്നെ ഏട്ടനും അധികം വീഡിയോസിലൊന്നും വരാറില്ലല്ലോ. പിന്നെ പിന്നെ ഏട്ടനെ കാണുമ്പോഴും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി. നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് അത്രയ്ക്കും വേണ്ടിയിട്ടില്ലെങ്കിലും പക്ഷെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. എവിടെ ചെന്നാലും ആൾക്കാർ കാണുകയും സംസാരിക്കുക, അത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് നെഗറ്റീവ് കമൻസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. സത്യം പറയാലോ, ആദ്യമൊക്കെ ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഓരോ കമൻസ് ഒക്കെ കണ്ടിട്ട് ഞാൻ ഇഷ്ടം പോലെ കരഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് കമൻസ് എന്നല്ല അതിനെ പറയുന്നത്. ഈ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഞാൻ ഫുഡ് കഴിക്കുന്നതിനെ പറ്റിയും എൻ്റെ ഹസ്ബൻഡിന് ഫുഡ് ഉണ്ടാക്കി തരുന്നതിനെ പറ്റിയും എൻ്റെ കയ്യിൽ എന്താ ഫുഡ് ഉണ്ടാക്കി കഴിച്ചൂടെ എന്നുള്ളൊക്കെ രീതിയിൽ. അതൊരു നെഗറ്റീവ് കമൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഒരു വീഡിയോയിലുണ്ടാവുന്ന കുറവുകൾ പറയുക. ഇത് പക്ഷെ അങ്ങനെ അല്ലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളെയും നമ്മുടെ വീട്ടുകാരെയും പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കമൻസ് ആണ്. അതിനൊരിക്കലും നെഗറ്റീവ് കമൻസ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ അതിനുശേഷം പല കമൻറ്റും കണ്ട്, ഇവർക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടല്ലേ, നെഗറ്റീവ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവർ കേസ് കൊടുക്കും, ആ രീതിയിൽ. നെഗറ്റീവ് കമൻസിനല്ല, പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഉള്ള കമൻസിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ വരെ ഹേർട്ട് ചെയ്ത് പറഞ്ഞ കമൻസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഇഷ്ടം പോലെ കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഏട്ടനടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഏട്ടാ നമുക്ക് വീഡിയോ എടുക്കുന്നത് നിർത്താം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. നിർത്താം, എനിക്ക് പറ്റുന്നില്ല ഈ കമൻസ് വായിക്കുമ്പോൾ, എനിക്ക് പറ്റുന്നില്ല. അന്ന് കുഞ്ഞില്ലാത്തത് കൊണ്ട് നമുക്ക് കൂടുതൽ സമയം കിട്ടുമല്ലോ കമൻസ് ഒക്കെ വായിക്കാനുമൊക്കെ. അതുകൊണ്ട് ഞാൻ കമൻസ് എല്ലാം കുത്തിയിരുന്ന് വായിക്കുമായിരുന്നു. സോ അന്നൊക്കെ ഒരുപാട് സങ്കടമായിരുന്നു. പിന്നെ അതങ്ങ് യൂസ്ഡ് ആയി. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു, ഇത്രയും വൾഗർ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ടല്ലോ, നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് അവർ കമന്റ് ചെയ്യുന്നത്. പോട്ടെ, അത് വിട്ട്. പിന്നെ അതിനുശേഷം ഡെലിവറിക്കായിട്ട് കുഞ്ഞുവാവയ്ക്കായിട്ട് കാത്തിരിക്കുന്ന കമൻസ്, നമുക്ക് എപ്പോഴും പോസിറ്റീവ് കമൻസിനെ കുറിച്ച് പറയാമല്ലോ. ഒരുപാട് കുഞ്ഞുവാവയ്ക്കായിട്ട് കാത്തിരിക്കുന്ന കമൻസ്, എന്നെ സ്നേഹിക്കുന്നവരെ കമൻസ്, ഏട്ടനെ സപ്പോർട്ട് ചെയ്യുന്നവരെ കമൻസ്, അതൊക്കെ ഒരുപാട് നമ്മൾ അല്ലാതെ മെസ്സേജസ് ആയിട്ട് വരുന്നതൊക്കെ നമുക്ക് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരുപാട് കമൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു ജേണിയിൽ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഘടകങ്ങളാണ്. നമ്മുടെ യൂട്യൂബ് ഫാമിലി ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ഫാമിലി ആണെങ്കിലും ഒരാളെ പോലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. നെഗറ്റീവ് പറയുന്നവരും പോസിറ്റീവ് പറയുന്നവരും നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്. സോ ആരെയും നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല, എല്ലാവരും നമ്മുടെ ഫാമിലിയാണ്. പിന്നെ അങ്ങനെ കമൻറ്റ് ഇടുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഹേർട്ട് ചെയ്യാതിരിക്കുക. പലർക്കും അത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ, അത് കഴിഞ്ഞിട്ട് ഡെലിവറിയുടെ ഒരു ജേണി ആയിരുന്നു. ആ ഡെലിവറിയുടെ നമ്മളെല്ലാം വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ വീഡിയോ എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി കേട്ടോ. കാരണം ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളുമൊക്കെ ആയപ്പോഴത്തേക്കും ഫുഡ് വീഡിയോസ്, നമ്മൾ ഫുഡ് വീഡിയോ അങ്ങനത്തെ കണ്ടന്റ് ആണല്ലോ നമ്മളുടെ മെയിനായിട്ട്, അങ്ങനെയൊന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു കരയുന്ന വീഡിയോ ഇട്ടപ്പോഴത്തേക്കും പേളിമണി നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തു. അതൊരു നല്ല ഒരു ഒരു അത്യാവശ്യം എന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് ലവ് അല്ല, നമ്മളൊരു മെൻ്റലി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഭയങ്കരമായിട്ട് ഒരു ഹാപ്പിനെസ് തോന്നും. പേളിമണി മാത്രമല്ല, പിന്നെ പല പല സീരിയൽ ആക്ടേഴ്സൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അതൊക്കെ ഭയങ്കര ഹാപ്പിനെസ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹോട്ടലിലൊക്കെ കയറുമ്പോഴോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് പോകുമ്പോഴത്തേക്കും കുഞ്ഞു കുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 5-6 വയസ്സുള്ള കൊച്ചുങ്ങൾ തൊട്ട് നല്ല ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ആൻറ്റിമാരും മാമന്മാരും വരെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. കാരണം old generation to next level ജനറേഷനിൽ വരെ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര ഹാപ്പിനെസ് ആണ്. അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കും ചേച്ചിയുടെ വീഡിയോസ് അല്ലെങ്കിൽ ആൻറ്റിയുടെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീഡിയോസ് കാണാറുണ്ട്, ഡെയിലി വ്ളോഗ്സ് ഒക്കെ കാണാറുണ്ട്. കൂടുതലും ഈ ഷോർട്സ് വഴിയിട്ടുള്ളതാണ് കേട്ടോ. ലോങ് വീഡിയോസിന് ഉപരി ഷോർട്സ് കാണുന്നത് വഴിയിട്ടാണ് ഇങ്ങനത്തെ കമൻസും ഇങ്ങനത്തെ സപ്പോർട്ടും ഒക്കെ കൂടുതൽ വരുന്നത്. പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞുമണിയായി. കുഞ്ഞുമണി ആയപ്പോഴത്തേക്കും കുഞ്ഞുമണീനെ നമ്മളെയൊക്കെ അങ്ങ് വിട്ടു, എന്നെ ഏട്ടനൊക്കെ അങ്ങ് സൈഡാക്കി. ഇപ്പൊ കൂടുതലും ആൾക്കാർ പറയുന്നത് വീഡിയോസ് കാണുന്നത് കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ്, തക്കുട് വാവ തക്കുട് വാവയാണ്, സുന്ദരിയാണ് എന്നുള്ള ഇതേ രീതിയിൽ അവളുടെ ഒരു ഇത് കൂടുതലും നമ്മൾ അവരുടെ ഒരു ഫാമിലി പാർട്ടാക്കി മാറ്റിയിരിക്കുന്നു എന്ന് അറിയുമ്പോഴത്തേക്കും ഭയങ്കര എല്ലാത്തിനും സന്തോഷം മാത്രമല്ല, ഭയങ്കര സന്തോഷമാണ്. ഇടയ്ക്ക് വെച്ച് നമുക്കൊരു വലിയൊരു പ്രശ്നം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് പേജ്. കാരണം ഒത്തിരി വ്യൂവേഴ്സും ഫാമിലിയും കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമായിരുന്നു FB page. FB page ഹാക്കഡായി. അത് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം നമ്മളുടെ വീഡിയോയിൽ വേറെ ഒരു കണ്ടന്റ് കയറി വന്നു. പിന്നെ അത് ആ അക്കൗണ്ട് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടി. പക്ഷെ ആ അക്കൗണ്ട് കിട്ടിയതൊരു നല്ല രീതിയിലല്ല. സോ നമ്മൾ വീണ്ടും നെക്സ്റ്റ് ഒരു പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആ FB page ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അതും കൂടെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ സഹായിക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.